മാടായി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന മാടായി മഹോത്സവത്തിന് ഞായറാഴ്ച സമാപനം. മഹോത്സവം മാടായിലെ ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് നിർത്തിയെന്ന് മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ. മാടായിപ്പാറയുടെ സായാഹ്നക്കാറ്റിനും സൂര്യ അസ്തമയങ്ങൾക്കും സിന്ദൂരക്കുറി അണിയിച്ചുകൊണ്ട് 14 നാളുകൾ നീണ്ടു നിൽക്കുന്ന മാടായി മഹോത്സവത്തിന് ഞായറാഴ്ച സമാപനമാകും. പ്രാദേശിക പ്രതിഭകളെയും കലകളെയും ചേർത്ത് നിർത്തിയായിരുന്നു മാടായി മഹോത്സവം പാളയം ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചത്. മാടായിയുടെ ചരിത്രത്തിൽ പുതിയ ഏടുകൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് മാടായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാടായി മഹോത്സവം കടന്നു പോകുന്നത്. കലകളുടെയും സാംസ്കാരിക തനിമകളുടെയും പ്രകൃതിയുടെയും ചിത്രങ്ങളും മഹോത്സവത്തെ വൈവിധ്യമാക്കി. മാടായി പഞ്ചായത്ത് ഭരണസമിതി ചുക്കാൻ പിടിച്ച മാടായി മഹോത്സവം ചരിത്രത്തിന്റെ നിറശോഭയോടെ രേഖപ്പെടുത്തും. മാടായിലെ ചിത്രകാരന്മാരൊരുക്കിയ ചിത്രങ്ങളും മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യങ്ങളും പ്രത്യേകം സ്റ്റാളുകളായി ജനതയ്ക്ക് മുമ്പിൽ നിറഞ്ഞു നിന്നു. അതിനെല്ലാം പുറമെ ഒഴുകിയെത്തിയ ജനങ്ങൾ മാടായി മഹോത്സവത്തെ ചേർത്ത് നിർത്തിയതിന്റെ തെളിവാണ് ഇതിന്റെ വിജയമെന്ന് മാടായി പഞ്ചായത്ത് മഹോത്സവത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ചുക്കാൻ പിടിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ പറഞ്ഞു.
പഞ്ചായത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് മാടായി മഹോത്സവം എന്ന പേരിൽ ഒരു ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. മാടായിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നന്നായിട്ടറിയാം, ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ് മാടായിപ്പാറ. ഈ മാടായിപ്പാറയിലാണ് ഈ മഹോത്സവം നടക്കുന്നത്. ഇതിൽ ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലേക്ക് ഞങ്ങൾ എത്തി എന്നുള്ളതാണ് ഇതിന്റെ ഇതുവരെയുള്ള പരിശോധനയിൽ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യത്തെ ലോകത്തിന് മുന്നിൽ അറിയിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി ഇലയുമായി സഹകരിച്ചുകൊണ്ട് ഒരു ജൈവ വൈവിധ്യ സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി ജനപ്രതിനിധികൾക്ക് കണ്ണൂർ ജില്ലയിൽ. അത് വൻ വിജയമായി. എല്ലാ ജനപ്രതിനിധികളും വന്നു എന്ന് മാത്രമല്ല, മാടായിപ്പാറയുടെ ആധികാരികമായിട്ടുള്ള ജൈവ വൈവിധ്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്ത ജാഫർ പാലോട്ട്, അദ്ദേഹത്തിന്റെ ക്ലാസ് വളരെ ഫലവത്തായി എന്നുള്ളതാണ് അന്ന് പങ്കെടുത്ത എല്ലാ ജനപ്രതിനിധികളും ഞങ്ങളോട് പറഞ്ഞത്. അതോടൊപ്പം തന്നെ മാടായിക്കുള്ള ഒരുപാട് കലാകാരന്മാരുണ്ട്, മാടായിക്ക് ശില്പികളുണ്ട്, എഴുത്തുകാരുണ്ട്, പത്രപ്രവർത്തകരുണ്ട്. എല്ലാ മേഖലയിലും തിളങ്ങുന്ന ഒരു സാംസ്കാരിക സമ്പന്നമായ ഒരു പ്രദേശമാണ് മാടായി. ആ മാടായിയുടെ സാംസ്കാരിക സമ്പന്നത മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കാൻ ഇതിൽ ഇവിടെ നിന്നും ഉയർന്നു വന്ന ഒരുപാട് ചരിത്രകാരന്മാർ, എഴുത്തുകാർ, അതുപോലെ കലാകാരന്മാർ, മറ്റ് സാമൂഹിക സാംസ്കാരിക മേഖലയിലെ ഉന്നതർ, അത്തരക്കാർക്ക് ഉള്ള ഒരു കൂടിച്ചേരാനുള്ള ഒരു അവസരം, അത് അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കാനും അവർ താണ്ടിയ വഴികളെക്കുറിച്ച് അവർക്ക് പറയാനുമുണ്ടായ ഒരു അവസരം, ഇതൊക്കെ ഈ മഹോത്സവത്തിൽ കാണിക്കാൻ സാധിച്ചു. എല്ലാ മതവിഭാഗങ്ങളുടെയും കലാപരമായ കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ ഇതിന്റെ എല്ലാ മേഖലയിലുള്ള പിന്നെ കലാരൂപങ്ങൾ ഇവിടെ നമുക്ക് അവതരിപ്പിക്കാൻ സാധിച്ചു. ഇപ്പോൾ ഇവിടെ ഞാനിപ്പോൾ സംസാരിക്കുന്നത് തന്നെ മാടായി പാറയിലെ ജൈവ വൈവിധ്യങ്ങളെ വിളിച്ചോതുന്ന ഗാലറിയിൽ വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് തികച്ചും മാടായി പാറയിൽ മാത്രം കണ്ടുവരുന്ന ജീവികളുടെ ഗാലറിയാണ്. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കാനുള്ള ഒരവസരം ഒരുക്കി അത് എല്ലാവരും ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. ഇത് ഇനിയും തുടരട്ടെ, നമ്മുടെ വരും തലമുറ ഇത് തുടരണം എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. ഇത്തരത്തിലേക്ക് ഇതിന്റെ സമാപനം ഞായറാഴ്ചയോടുകൂടി ഇത് സമാപിക്കുകയാണ്. കഴിഞ്ഞ 4-ാം തീയതിയുമാണ് ഞങ്ങൾ സമാപനം ആഗ്രഹിച്ചത്. പക്ഷേ അതിനുശേഷം ഒന്ന് രണ്ട് പരിപാടികൾ മുടങ്ങിപ്പോയപ്പോൾ നമ്മുടെ നാട്ടിലെ കലാകാരന്മാർ ഉപയോഗപ്പെടുത്തി അവരുടെ ഒരു മാടായി പാടുന്നു എന്ന ഒരു പ്രോഗ്രാം അത് നാളെ നടക്കാൻ പോവുകയാണ്. നാളെ അത് കഴിയുന്നതോടുകൂടി ഞായറാഴ്ച ഒരു മെഗാ കോമഡി സ്കിറ്റുമായി വരുന്ന ഒരു പരിപാടിയോട് കൂടെ സാംസ്കാരിക സന്ധ്യയും ഉൾപ്പെടുത്തി നാളെ മറ്റന്നാളെ ഞായറാഴ്ച ഇത് സമാപിക്കും. ഈ സമാപിക്കുമ്പോൾ ഇതിന്റെ സംഘാടകർക്ക് ഒരു ചാരിതാർത്ഥ്യത്തോടുകൂടി ഇത് സംസാരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഈ മാടായി മഹോത്സവം നടത്തുമ്പോൾ മാടായിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാരണം പരിസ്ഥിതി പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് മാടായി തുടങ്ങിയ പേരെടുത്ത് പറയാത്ത അപ്പോൾ ഒരുപാട്, പക്ഷെ ആ സംഭവങ്ങളൊന്നും മാടായി മഹോത്സവത്തിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെയാണ് പോയത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ആൾക്കാർ, അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഭവങ്ങൾ ഇതിന് പ്രസിഡന്റ് എന്ന നിലയിൽ സംഘാടകർ എന്ന നിലയിൽ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, അത് നമ്മളെ വിഷമിക്കേണ്ട വിഷയമില്ല. കാരണം എന്ന് പറഞ്ഞാല് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മാടായി പാറയെയും മാടായി പാറയുടെ ജൈവവൈവിധ്യത്തെ കുറിച്ചൊരു കൃത്യമായ ബോധമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഒരു പരിസ്ഥിതി സൗഹൃദ അന്തരീക്ഷത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഇതിന്റെ പിന്നെ ശുചിത്വ മേഖലയായാലും ഇതിന്റെ മറ്റെല്ലാ വിഷയങ്ങളുമൊക്കെ പരിശോധിച്ച് തന്നെയാണ്, അതിനെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. കാരണം പ്രത്യേകിച്ച് മാടായി പാറയുടെ ഒരു കോർണർ ഉള്ള പാളയം ഗ്രൗണ്ടിലാണ് ഇത് നടക്കുന്നത്. അത് തന്നെ ഇതിന്റെ മറ്റ് രീതിയിൽ അതിനെ പ്രയാസപ്പെടുത്തരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഈ ഇതിലുണ്ടായ ഒരു കാര്യം. പിന്നെ മറ്റു കാര്യങ്ങളൊന്നും ഇത് പൊതുവെ നമ്മുടെ ജനത ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. അതാണ് ഇതിന്റെ അന്തസത്ത എന്താണെന്ന് ജനങ്ങൾക്ക് ഇത് മനസ്സിലാക്കി കഴിഞ്ഞു. അത് ജനങ്ങളത് കൊണ്ടുപോകാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ ജനങ്ങളുടെ ഈ ഒഴുക്കും ഇവിടുത്തെ സന്ദർശനവും ഒക്കെ നമുക്ക് കാണിക്കുന്നത്.
14 ദിവസം നീണ്ടുനിന്ന മാടായി മഹോത്സവം ഒരു കാലത്തിന്റെ ചരിത്രങ്ങളിൽ മാടായി പഞ്ചായത്തിന്റെ ചരിത്രലിപികളിൽ തങ്കലിപികളിൽ ചേർത്ത് വെച്ചുകൊണ്ടാണ് മാടായി മഹോത്സവം സമാപിക്കുന്നത്. ഓർമ്മകളിൽ പുതിയ ഏടായിക്കൊണ്ട്.
വരും കാലങ്ങളിൽ മാടായി മഹോത്സവം എന്നത് തുടരുമെന്ന ആത്മവിശ്വാസം നൽകി. കൂട്ടായ പ്രവർത്തനങ്ങളുടെ പുതിയ ചരിത്രത്തിലേക്ക്. വർത്തമാനം ന്യൂസിന് വേണ്ടി മാടായി പഞ്ചായത്തിന്റെ മാടായി മഹോത്സവ നഗരിയിൽ നിന്നും രാജേഷ് ഹരിപുരം.
പഞ്ചായത്ത് ജനപ്രതിനിധികൾക്ക് ജില്ലയും മാടായി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ജൈവ വൈവിധ്യ ശില്പശാല മാടായി കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സഹിത് കായിക്കാരന്റെ.